ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് മൂന്ന് ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ ക്യാപ്പ് കാണിച്ചപ്പോഴത്തേക്കും ഒരു മോഡൽ കാണിക്കാൻ വിട്ടുപോയായിരുന്നു, കളേഴ്സ്. അപ്പോൾ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ടു എക്സ് എൽ സൈസിലുള്ള പ്യുവർ ആയിട്ടുള്ള കോട്ടൺ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോട്ടൻ്റെ നൈറ്റുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലേഷ്യൻ ഹിജാബുകളുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പ് മലേഷ്യൻ ഹിജാബ്, Malaysian inner cap, night. അപ്പോൾ നമുക്ക് ആദ്യമേ നൈറ്റി കാണാം. ടു എക്സ് എൽ സൈസിലുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നൈറ്റിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന നല്ല വലിപ്പമുള്ളതാണ്. ജംബോ സൈസാണ്. കുറച്ച് നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നീളവും വീതിയൊക്കെ ധാരാളം ഉണ്ട്. നിങ്ങൾക്ക് വലിയ നൈറ്റി വേണ്ടിയുള്ളവർ നോക്കിക്കോളുക. നല്ലൊരു ക്ലോത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഒട്ടും ചൂടെടുക്കത്തില്ല, നല്ല കംഫർട്ടായിരിക്കും. നല്ല നല്ല കളറ്, നല്ല ക്വാളിറ്റി. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. വലൈക്കും സലാം. ജംബോ സൈസിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ നൈറ്റുകളാണ് കാണുന്നത്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഫ്രീ ഡെലിവറിയാണ് ഓൾ ഇന്ത്യ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വേഗം വേഗം ബുക്ക് ചെയ്തോളുക. കളറ് ഇതിനകത്ത് രണ്ട് കളറാണ് കേട്ടോ. ഇതൊരു ബ്ലാക്കും ഇതൊരു ബ്ലൂ ആണ്. അടുത്തത് ഒരു അജ്രക് ടൈപ്പിലുള്ളൊരു പ്രിൻറ്റിൻ്റെ നല്ല വണ്ണം ഉള്ളതാണ്. അപ്പോൾ വണ്ണം കൂടുതൽ വേണ്ടിയുള്ളവർക്ക് നോക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ സൈസ് പറഞ്ഞു തന്നാൽ മതി. ഇവിടുന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് ഈ പ്രിൻ്റാണ്. ഇത് അറുന്നൂ എല്ലാം അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനാണ്. ചൂടിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഇത് നല്ലപോലെ ഉപകാരപ്പെടും. അത്രയും സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാ ഐറ്റവും കൂടെ മിക്സ് ചെയ്ത് കാണിക്കുന്നത് എന്താണെന്നായിരിക്കും ആലോചിക്കുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഏറ്റവും ആദ്യം ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്യാമെന്ന് കരുതി. പിന്നെ വിട്ടുപോയ നമ്മുടെ മലേഷ്യൻ ഇന്നർ ക്യാപ്പ് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. നമ്മുടെ ഹെഡ് ഇല്ലല്ലേ? ഓക്കെ, ഇതാ ഇതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ബാക്കിലിങ്ങനെ ഇലാസ്റ്റിക് പോർഷനാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു കോട്ടൺ ജേഴ്സി മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇത് ഫുൾ കവറേജ് കിട്ടുന്നതാണ്. മുടിയിൽ നല്ലപോലെ, ഞാൻ അതാണ് വിയർ ചെയ്തിരിക്കുന്നത്. ഫുൾ കവറേജ് കിട്ടുന്നതാണ്. വിയർ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ഫുള്ളായിട്ട് നിങ്ങൾക്ക് കവറേജ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്യുവർ ബ്ലാക്ക് മാത്രം വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പീസസ് ഉണ്ട്. പിന്നെ കളേഴ്സാണ്, കളേഴ്സും ഒരുപാട് പീസസ് ഉണ്ട്. അപ്പോൾ കളേഴ്സ് കാണാം, വേണ്ട കളറ് സ്ക്രീൻഷോട്ട് എടുക്കാം. നമ്മളതിന് ക്ലോസ് കാണിച്ചാൽ നന്നായിരിക്കും. എടുത്തിട്ടോ ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ടോ ഇങ്ങനെ? അപ്പോൾ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഒരുപാട് ലോങ്ങിൽ നിന്നാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കളറ് അറിയാനായിട്ട്. ഇങ്ങനെ ബാക്കിൽ കെട്ടാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഫുൾ മുടി ഇതിനകത്ത് മറഞ്ഞിരിക്കുകയും ചെയ്യും. ഷോളുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തെന്നി പോകത്തുമില്ല. ഫുള്ള് മുടി മറഞ്ഞ് വൃത്തിയായിട്ടിരിക്കും കേട്ടോ. ഒട്ടും തന്നെ മുടി പുറത്ത് കാണത്തില്ല. നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ എല്ലാം. ഇതിൽ റിപ്പീറ്റ് ചിലപ്പം വരുന്നുണ്ടാവും. ഞാൻ എല്ലാം ചെക്ക് ചെയ്തില്ല, കാരണം ഇത് വിട്ടു പോയതുകൊണ്ട് ഇപ്പോൾ കിട്ടിയ പാടെ എടുത്തിട്ട് വീഡിയോയിൽ വെച്ചതാണ് വീഡിയോയ്ക്ക് വേണ്ടി. ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ മോഡൽ എൻക്വയറി ചെയ്താൽ മതി. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഇപ്പോൾ ഷോളോ നൈറ്റിയോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഫ്രീ ഡെലിവറി ഉള്ളതിൻ്റെ കൂടെയൊക്കെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതും അതിൻ്റെ കൂട്ടത്തിലങ്ങ് അയക്കുന്നതായിരിക്കും. നല്ല ക്വാളിറ്റിയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ക്യാപ്സ് ഇത്രയാണ്. ഇത് ഇന്നലെ നമ്മൾ കാണിക്കാൻ വിട്ടുപോയത് കൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. അടുത്തത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മലേഷ്യൻ ഹിജാബാണ്. നമ്മുടെ വില എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. നിങ്ങൾക്ക് നോക്കാം. ഇതൊരു കോട്ടൺ എന്താ കോട്ടൺ ജേഴ്സി ടൈപ്പിലുള്ളതാണ്, റിബ്ഡ് കോട്ടൺ ജേഴ്സി. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ്ടത് ഇങ്ങനെ പ്ലീറ്റ്സ് ആയിട്ട് വരുന്നതാണ്, സ്ട്രെച്ചബിളാണ്, വളരെ കംഫർട്ടാണ്. പഴയ മക്കനുകൾ ഉപയോഗിക്കുന്നവർക്ക് ഒരു ചേഞ്ചിന് വേണ്ടി നിങ്ങൾക്ക് ഇതൊന്ന് ട്രയൽ ചെയ്ത് നോക്കാവുന്നതാണ്. പഴയ ഹിജാബുകൾ ഇപ്പം നമുക്ക് സത്യത്തിൽ മാർക്കറ്റിൽ കിട്ടാൻ കൂടിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതല്ലെങ്കിൽ നമ്മൾ തുടങ്ങിയ സമയം മുതൽ മലേഷ്യൻ ഇമ്പോർട്ടഡ് നമ്മൾ മെയിനായിട്ട് നമ്മളതാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടഡ് പ്രീമിയം ഹിജാബുകൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മുന്നേയുള്ള വീഡിയോകൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അതല്ല നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മലേഷ്യ ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്താൽ മാത്രം മതി. ഇവിടെ ഉള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അയച്ച് ഓർഡർ എടുക്കുന്നതായിരിക്കും. അതല്ല ലേഡീസിനാണെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്യാം. ലേഡീസ് സ്റ്റാഫ്സാണ് നമുക്കുള്ളത്. വീഡിയോ കോളിലൂടെ നിങ്ങൾക്ക് ഇത് വിയർ ചെയ്ത് തന്നെ കാണിച്ചിട്ട് ബുക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പല ക്വാളിറ്റി, പല ടൈപ്പ്, പല മെറ്റീരിയലുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ട പ്രൊഡക്റ്റ് ബുക്ക് ചെയ്താൽ മതി.
നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർക്ക് ഗൂഗിളിൽ ലൊക്കേഷൻ ലഭ്യമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തുനിന്നും വരുന്നവർ ആയൂർ വന്നിട്ട് അഞ്ചലിലേക്ക് വരിക. അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് കോളേജ് ജംഗ്ഷനും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷോപ്പ്, കുളത്തൂപ്പുഴ റോഡിൽ. അപ്പോൾ അടിപൊളി കളേഴ്സാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതിനകത്തുള്ള വേണ്ട കളർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡലാണ് ഞാനിപ്പോൾ കാണിച്ചത്, അറുന്നൂറ് രൂപ. അടുത്തത് ഇതും അറുന്നൂറ് രൂപയുടെ തന്നെയാണ്. ഇതും ഒരു മോസ്ക്രൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതിൻ്റെ സൈഡിൽ ജോർജറ്റിൻ്റെ ഫ്ലോറൽ ഡിസൈൻ വരുന്ന പ്ലീറ്റ്സ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ് രൂപയാണ് വില. എക്സൽ സൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് fifty four, fifty six, fifty eight ഒക്കെ സൈസ് ഉപയോഗിക്കുന്നവർക്ക്, പർദ്ദ ഉപയോഗിക്കുന്നവർക്ക് ഇത് നല്ല കംഫർട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. ഇത് മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പ്രിയപ്പെട്ട എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. നമ്മൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീഡിയോസ് ചെയ്തിട്ട് ഗിവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് മൺഡേ ആണ്, പക്ഷേ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പത്ത്, ഇന്നലെയാണ് മെനങ്ങാന്ന് പത്ത് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് അന്നേരം തോന്നിയുകൊണ്ട് അന്നേരം ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് മൺഡേ സാധാരണ ഒരു വിന്നറിനെ തിരഞ്ഞെടുക്കുന്ന സ്ഥാനത്ത് നമ്മൾ ശനിയാഴ്ചയുടെ അന്ന് പത്ത് വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം എല്ലാവരും അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്. ഇനി ആരെങ്കിലും അഡ്രസ്സ് അയച്ചു തരാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സാറ്റർഡേ ഞാൻ ചെയ്തേക്കുന്ന വീഡിയോ കാണുക. അത് എന്താണ് സൽവാർ ഡോട്ട് ഇൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നെയിമിലാണ് ഞാനതിൽ തംബ്നെയിൽ കൊടുത്തിരിക്കുന്നത്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക. അതുപോലെ നിങ്ങൾക്ക് ആ പ്രീമിയം ചുരിദാറുകൾ വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒന്നും കൂടി മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ നല്ല കോട്ടൺ ചുരിദാറുകളാണ്, നിങ്ങൾക്ക് നല്ല കംഫർട്ടാവും. അപ്പോൾ നിങ്ങളൊന്നും കൂടി ഒന്ന് മെസ്സേജ് ചെയ്യാനോ കോൺടാക്റ്റ് ചെയ്യാനോ ശ്രമിക്കുക. ഇൻഷാല്ലാ എല്ലാവരും മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അസ്സലാമു അലൈക്കും.